നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. നിലവിൽ വീടിനകത്തുള്ളവരെ കുറിച്ച് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം പറയുക എന്നതായിരുന്നു വൈൽഡ് കാർഡുകൾക്ക് ബിഗ് ബോസ് നൽകിയ ആദ്യ ടാസ്ക്. ഇതോടെ ഓരോരുത്തരായി ഓരോ മത്സരാർത്ഥികളെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു. മടിയൊന്നുമില്ലാതെ പലരും വ്യക്തമായ അഭിപ്രായങ്ങളായിരുന്നു പറഞ്ഞത്. ജാസ്മിൻ ഗബ്രി കോംബോ, ജാൻമണിയുടെ ശാപം, ജിന്റോയുടെ മോശം വാക്കുകൾ, കട്ടിലിൽ തന്നെ ഇരിക്കുന്ന അൻസിബ, ആക്റ്റീവ് അല്ലാത്ത ശ്രീതു, സായി, അൻസിബയുടെ മികച്ച മത്സരം എന്നിവയെല്ലാം ഓരോ വൈൽഡ് കാർഡ് എൻട്രികളും തുറന്നു പറഞ്ഞു. ഇതിൽ ജാസ്മിൻ ഗബ്രി കോംബോയെ കുറിച്ചാണ് പലരും അഭിപ്രായപ്പെട്ടത്. അഭിഷേക് ശ്രീകുമാർ നിശിതമായ വിമർശനമായിരുന്നു ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ടിനെതിരെ നടത്തിയത്. ഗബ്രി നല്ലൊരു മത്സരാർത്ഥിയാണ്, പക്ഷേ ഇറങ്ങി വന്ന് കളിക്കണം. ആ കൂട്ടുകെട്ട് ഒഴിവാക്കുന്നത് നിനക്ക് ഗുണം ചെയ്യും. അങ്ങനെ പുറത്തു വരുന്നത് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ എനിക്ക് ദോഷം ചെയ്യും. എന്നാലും ഇവിടെയുള്ള എല്ലാവരുടെയും മികച്ച മത്സരം പുറത്തു കൊണ്ടുവരിക എന്നതാണ് എന്റെ ആഗ്രഹം. ശക്തരല്ലാത്ത മത്സരാർത്ഥികളോട് മത്സരിക്കുന്നതിൽ കാര്യമില്ല. ഗബ്രി ശക്തനാണ്, പക്ഷെ അവിടെ പെട്ടുപോയിരിക്കുകയാണെന്നും അഭിഷേക് ശ്രീകുമാർ പറയുന്നു. ജാസ്മിനോട് ചില കാര്യങ്ങൾ പറയണമെന്നായിരുന്നു ഞാൻ ഇവിടേക്ക് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ പലരും പറഞ്ഞത്. പുറത്തെ കാര്യങ്ങൾ എന്തായാലും ഇവിടെ പറയാൻ സാധിക്കില്ല, എനിക്ക് എന്റെ കാര്യം പറയാമല്ലോ. ഉളുപ്പുണ്ടോ ജാസ്മിനെ നിന്ന് എന്നായിരുന്നു ആളുകളുടെ ചോദ്യം. അത് മനസ്സിലാക്കേണ്ടത് നിന്റെ ഇഷ്ടം, നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്, അത് വെച്ച് തന്നെ നോക്കൂ എന്നും അഭിഷേക് പറയുന്നു. ജാൻമണിയുടെ ജെൻഡർ കാർഡ് ഇറക്കലിനെയും അഭിഷേക് ശ്രീകുമാർ സൂചിപ്പിച്ചു. ആണിനോടും പെണ്ണിനോടുമല്ല കളിച്ചത് എന്ന് പറയൽ തൊണ്ടഭോഗം എന്നൊക്കെയുള്ള പ്രാഗലും മോശമായ കാര്യമാണ്. ജിന്റോയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ആദ്യം വളരെ ഇഷ്ടമായിരുന്നുവെങ്കിലും മോശം വാക്കുകൾ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും അഭിഷേക് ശ്രീകുമാർ പറഞ്ഞു. Entertainment desk, Keraleeyam.